Hello guys, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ക്രൈസി ഫാമിലിയാണ്. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാൻ കമൻറ്റ് ചെയ്യാൻ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, അതൊക്കെ എല്ലാവരും ചെയ്യണേ. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും ഒരുങ്ങി വാതിൽ പൂട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, അനുവിനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടില്ലേ വീട് കുടിയിരിപ്പിൻ്റെ തലേദിവസം. അപ്പോൾ ഇന്ന് രാവിലെ ഫംഗ്ഷന് പോവുകയാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ അതിന് വേണ്ടി പുറപ്പെട്ടിറങ്ങി. ഇതാ നമ്മുടെ വീടിൻ്റെ കയറ്റം കയറുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും സുന്ദരികളും സുന്ദരന്മാരുമായിട്ട് ഇതാ മുന്നിൽ നടക്കുന്നുണ്ട്. ദേവുട്ടിയുണ്ട്, നന്ദുണ്ട്, വിച്ചുണ്ട്, കുഞ്ഞിണ്ട്, പിന്നെ ഞാനുണ്ട്, അമ്മയുണ്ട്, പ്രീഷ്ണുണ്ട്, അനുണ്ട്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ അമ്മായിയുടെ വീട്. അമ്മായിയുടെ രണ്ടമ്മായിമാരും പിന്നെ അവരുടെ മകളും മരുമകനും കുട്ടികളുമാണ് ഈ വീട്ടിലുള്ളത്. അപ്പോൾ ഇത് ആദ്യം നമ്മുടെ തറവാടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊളിച്ച് എന്നിട്ട് ഇപ്പോൾ പുതിയത് വെക്കുകയാണ്. നമ്മുടെ തറവാട് പറയുമ്പോൾ നമ്മുടെ അച്ഛൻ്റെ തറവാട്. അപ്പോൾ അതാ തിരക്കൊന്നും വന്നിട്ടില്ല, ഞങ്ങളും കുറച്ച് പേരെന്നെ ഉള്ളൂ. ഇത് ഞങ്ങളുടെ എല്ലാ അമ്മയുടെ കുടുംബക്കാരാണ്. അമ്മയുടെ അമ്മായിയും പിന്നെ കുട്ടിയച്ഛൻ്റെ മക്കളും അങ്ങനെ കുറച്ച് ആൾക്കാർ. അപ്പോൾ അതാ അവരുടെ അടുത്തൊക്കെ വിശേഷം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അച്ചുവേട്ടാ വീഡിയോഗ്രാഫർ, അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കളിയാക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഓരോന്നും പറയുകയാണ് ഞങ്ങൾ. ഇങ്ങനെ എല്ലാവരും ഒത്തുകൂടുമ്പോഴൊക്കെ നല്ല രസമാണ്, ചിരിച്ചും തമാശ പറഞ്ഞിട്ടും ഓരോന്നും പറഞ്ഞിട്ടൊക്കെ. നമ്മുടെ നന്ദുമോ അങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ് എനിക്കൊരു കുഴപ്പം. അപ്പോൾ വിച്ചുട്ടൻ ബിരിയാണിക്ക് കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ തിരക്കൊന്നും ആയിട്ടില്ല, ഭക്ഷണമൊന്നും കൊടുക്കാറായിട്ടില്ല കേട്ടോ. അപ്പോൾ ബിരിയാണിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുക പറഞ്ഞിട്ട് അവനെ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് വീട്ടിൽ പോയിട്ട് വന്നു, നന്ദക്കുട്ടൻ്റെ പാമ്പേഴ്സ് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ ഞങ്ങളങ്ങോട്ട് തിരിച്ച് പോവുകയാണ്. അപ്പോൾ ചെറിയ മഴ ഉണ്ട്. അപ്പോൾ തിരിച്ച് വന്നപ്പോഴത്തേനും തിരക്കൊക്കെ വന്നു കേട്ടോ. പിന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ഞങ്ങളുടെ അയൽക്കൂട്ടത്തിലുള്ളതാണ് അമ്മായി. അപ്പോൾ ഞങ്ങളൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായതാണ്. അപ്പോൾ നന്ദക്കുട്ടൻ ഞാൻ പ്രീഷനെടുത്ത് കൊടുത്തു. എന്നിട്ട് ഇതാ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നന്ദക്കുട്ടനെ പ്രീഷനെടുത്ത് കൊടുത്തപ്പോൾ തന്നെ അങ്കാർന്നു. അപ്പോൾ വിശക്കാൻ തുടങ്ങിയിരിക്കണം അവന്. 12:45 ആയിരുന്നു. അവന് 12 മണിയെന്നുണ്ടെങ്കിൽ വിശപ്പ് ഏത് വഴിയാണ് വരുന്നതെന്ന് അവൻ തന്നെ അറിയില്ല. പിന്നെ ബഹളമായി തുടങ്ങി. അപ്പോൾ പന്തലിൻ്റെ അവിടെ പോയി നോക്കിയപ്പോഴോ നല്ല തിരക്ക്, അത്യാവശ്യം തിരക്കായിരുന്നു, സീറ്റൊന്നുമില്ല. അപ്പം ഞങ്ങളൊരു ഇലയിൽ അവനുള്ള ഭക്ഷണം എടുത്തിട്ട് ഞങ്ങളിതാ അമ്മയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ ദേവുട്ടിയും പിന്നാലെ കൂടിയിട്ടോ ഞാനും ഉണ്ട് പറഞ്ഞിട്ട് അവളുടെ കൈമ നിന്നതാ വണ്ടിയിൽ കയറിയപ്പോൾ ഒരു ചെറിയ മുറിയായി. അപ്പോൾ അവൾക്ക് ഒറ്റയ്ക്ക് വാരി കഴിക്കാൻ വയ്യേന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ പിന്നാലെ കൂടിയത്.
അപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ഇതാ ഭക്ഷണം കഴിക്കുകയാണ്. നന്ദുക്കുട്ടിന് തോർത്തിട്ട് കൊടുത്തിറക്കുക കേട്ടോ, മേലിനി ചോറൊന്നും ആവാതിരിക്കുക. അപ്പോൾ അവനൊക്കെ ഭക്ഷണം കൊടുത്ത് അമ്മയുടെ അടുത്ത് അവനാക്കിയിട്ട് ഞാൻ ഭക്ഷണം കഴിക്കായിരുന്നു. ഞങ്ങൾ ലാസ്റ്റ് ട്രിപ്പായിട്ടാണ് ഇരുന്നത്. ഞങ്ങൾ ആയപ്പോഴത്തേനും ഓൾമോസ്റ്റ് എല്ലാ തിരക്കും കഴിഞ്ഞായിരുന്നു. പിന്നെ ഞാൻ അതാ നിങ്ങൾക്ക് വീട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. എല്ലാ ഭാഗങ്ങളും ഒന്ന് കാണിച്ചു തരാം. അതാണിത്. അപ്പോൾ നമ്മളൊരു ചെറിയ വീഡിയോ കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നത് ശരിയാവണില്ലേ ക്ലിയർ ആവണില്ലേ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചോളുക, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഒന്നും കൂടി പറയുകയാണ്, എന്നാലാണ് നമുക്കൊരു സപ്പോർട്ട് ഉണ്ടാവുള്ളൂ.